ഹലോ, ചട്ടമ്പി പാറുവിൻ്റെ കഥയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ കൈലാസ് നമ്മുടെ പാറുവിന് ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള വാച്ച് ഗിഫ്റ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ മുകളിൽ നിന്നുകൊണ്ട് മിത്ര കാണുന്നുണ്ട്. അതോടുകൂടി മിത്രയ്ക്കും കൂട്ടുകാർക്കും നമ്മുടെ പാറുവിനോട് വല്ലാത്ത ദേഷ്യം തോന്നുകയാണ്. മിത്രയുടെ കൂട്ടുകാർ പറയുകയാണ്, എന്തോ നിന്റെ കൈലാസിന് ഇവളോട് എന്തോ ഒരു ക്രഷ് ഉണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മിത്ര പറയാണ്, ദേ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, കൈലാസിൻ്റെ റേഞ്ച് എവിടെ, ഇവൾ ഈ പട്ടിക്കാട്ടുകാരുടെ റേഞ്ച് എവിടെ, അവന് ക്രഷൊന്നുമില്ല, അവനൊരു പരിഗണന അത്ര മാത്രമേ ഉള്ളൂ, അവൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട്. എന്നിരുന്നാലും അവൻ അങ്ങനെ അവളെ പരിഗണിക്കേണ്ട, അതെനിക്കൊട്ടും ഇഷ്ടമായില്ല, എന്തായാലും ഇതിനുള്ള ഇതിനുള്ള പക ഞാൻ അവളോട് വീട്ടിയിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ രാത്രിയാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ സെക്യൂരിറ്റിയും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുമ്പോഴത്തേക്കും പാറുവിൻ്റെ സൈക്കിളിനടുത്തേക്ക് ഇവറ്റകൾ വരികയാണ്. അതിനുശേഷം കൂട്ടുകാരെ കൊണ്ട് കുറേ ചെളിയും അതുപോലെ തന്നെ ചാണകവും അഴുക്കും എല്ലാം ഇവിടെ നിന്നും കൊണ്ടൊക്കെ ഒപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഈ സൈക്കിളും ബ്രേക്ക് അങ്ങ് ഒഴിച്ചു വെക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? പാറു തിരിച്ചറിയണം, എന്നെ നോവിപ്പിച്ച ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോവും എന്നുള്ള സത്യം പാറു തിരിച്ചറിയണം. അതിന് വേണ്ടിയിട്ടാണ് മുക്ത ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി മുക്തയും ടീമും അവിടെ നിന്ന് പോവാണ്. പിറ്റേ ദിവസം രാവിലെ വാർഡൻ വന്ന് നോക്കുമ്പോൾ ഭയങ്കര ചീഞ്ഞ സ്മെല്ല്, ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കുമ്പോൾ പാറുവിൻ്റെ സൈക്കിളിൽ നിന്നാണെന്ന് മനസ്സിലാവാണ്. അങ്ങനെ നമ്മുടെ സെക്യൂരിറ്റിനെ വിളിച്ച് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി പറയുകയാണ്, നാല് മണിവരെ ഞാൻ ഉണർന്നിരുന്നു കൊണ്ട് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആ സമയത്തൊന്നും ഉണ്ടായില്ല, അതിനുശേഷം ആരോ ചെയ്ത പണിയാണ്, അറിയില്ല, ഈ ഹോസ്റ്റലിൽ തന്നെയുള്ള ആരെങ്കിലും ആയിരിക്കും എന്ന് പറയുകയാണ്. എന്തായാലും ഇത് ആരുടെ സൈക്കിളാന്ന് ചോദിക്കുമ്പോൾ പാറുവിൻ്റെയാന്ന് പറയാണ്. അങ്ങനെ പാർവതീനെ വിളിക്കുകയാണ്. പാർവതി താഴോട്ട് ഇറങ്ങി വരുന്നതും തൻ്റെ സൈക്കിളിൻ്റെ കോലം കണ്ട് പാർവതി അങ്ങ് കരയാൻ തുടങ്ങുകയാണ്. കൂട്ടുകാരത്തികൾ പാർവതിക്ക് സപ്പോർട്ട് ചെയ്യുകയാണ്, അയ്യോ നീ കരയണ്ട, നമുക്ക് ആരാണ് ഈ പണി ചെയ്തതെന്നുള്ളത് കണ്ടെത്താന്ന് പറയുകയാണ്. അങ്ങനെ മേഡം പറയുകയാണ്, ആരാണ് ഈ കാര്യം ചെയ്തതെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാം, അല്ലെങ്കിൽ ഞാൻ തന്നെ കണ്ടുപിടിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഹോസ്റ്റലിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് മുക്തയുടെ കൂട്ടുകാർക്ക് ചെറിയ രീതിയിൽ പേടിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ മുക്ത പറയുകയാണ്, എന്തൊക്കെ വന്നാലും നമ്മൾ വായ കൊണ്ട് തുറന്ന് പറയാൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ മേഡത്തിന് പിടികിട്ടാനും പോകുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. മേഡം എല്ലാവരുടെ അടുത്തും വന്ന് നിൽക്കുകയാണ്. എല്ലാവരും ഞാനല്ല എടുത്തതെന്ന് പറയുകയാണ്. അതിനുശേഷം മുക്തയുടെ അടുത്തും മുക്തയുടെ രണ്ട് കൂട്ടുകാരുടെ അടുത്തും വരികയാണ്. ഈ സമയത്ത് അവർ കള്ളത്തരം ചെയ്ത് കഴിയുമ്പോൾ നേരെ നോക്കാനായിട്ടുള്ളൊരു ഭയം ഉണ്ടാവുമല്ലോ, ആ ഭയത്തിൻ്റെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മേഡം പറയുകയാണ്, സത്യസന്ധമായിട്ട് ഉത്തരം പറ, നിങ്ങളാണ് ഈ തെറ്റ് ചെയ്തതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. മുക്തേ, നീയും നിൻ്റെ കൂട്ടുകാരുമല്ലേ ഈ തെറ്റ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മുക്തയുടെ കൂട്ടുകാർ പറയുകയാണ്, എന്തിനാ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്, വല്ല തെളിവുണ്ടോ അതിന്? ഞങ്ങളങ്ങനെ തെറ്റ് ചെയ്തതെന്ന് മേഡം അങ്ങനെ പറയുന്നതും കോർണർ ചെയ്യുന്നതും ശരിയല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മേഡം പറയുകയാണ്, ഓ തെളിവുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സംശയിക്കാലോ, തെളിവ് വേണമെങ്കിലേ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കാലിലേക്ക് നോക്കാൻ പറയുകയാണ്. അപ്പം ചെരുപ്പാണെങ്കിലോ ഈ അഴുക്ക് തന്നെ ചെരുപ്പിൽ കയറി പിടിച്ചിരിക്കുകയാണ്. എക്കതിൻ്റെയും കാലിൽ നല്ല അഴുക്കുണ്ട്. അപ്പം മേഡം പറയുകയാണ്, ഇനിയും അതിൽ കൂടുതൽ തെളിവ് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുക്തയുടെ അടുത്ത് ചോദിക്കുകയാണ്, മുക്തേ, നീ ഒരു ധീര ജവാന്റെ മകളാണ്. നിന്റെ അച്ഛൻ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടി മരിച്ചുപോയ ഒരാളാണ്. എന്നിട്ടും നിന്റെ അമ്മ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നിന്നെ വളർത്തി വലുതാക്കി. എന്നിട്ടും നീ ഇതുപോലെയൊക്കെ കാണിക്കുന്നത് വളരെ മോശമുണ്ട്. എന്തായാലും നിന്റെ അമ്മേനെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറയാൻ പോവാണ്. നീ ഇപ്പം തന്നെ തിരിച്ചു പോയിക്കോളാൻ പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും മുക്ത പറയാണ്, മേഡം എൻ്റെ അമ്മേനെ വിളിക്കരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം മേഡം, ഒരു കുഴപ്പമില്ല, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തോളാം എന്ന് പറയാണ്. എന്നോട് ക്ഷമിക്കണം, ഇത്തവണത്തേക്ക് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് കാല് പിടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മേഡം പറയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ക്ഷമിക്കാനൊന്നും പറ്റില്ല, പക്ഷെ നീ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണല്ലോ. നിങ്ങളല്ലേ ഈ കൊച്ചിൻ്റെ സൈക്കിളിൽ ഇതുപോലെ ചെളിയാക്കിയത്, നിങ്ങൾ തന്നെ ആ സൈക്കിൾ കഴുകി കൊടുക്കണം. അത് ടാപ്പിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കഴുകാനൊന്നും പറ്റുന്നില്ല, നിങ്ങൾ ആ ചാമ്പ് പൈപ്പിൽ തന്നെ ചെന്ന് വെള്ളം അടിച്ചെടുത്ത് കഴുകണം എന്ന് പറയുകയാണ്. ഇതോടുകൂടി എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പോഴേക്കും മുക്ത പറയുകയാണ്, ഞാനോ, ഞാൻ കഴുകാനോ? അതെ, നീയല്ലേ ഇതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ നിനക്ക് തിരിച്ചു പോവാം, എന്ത് വേണമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മുക്ത ഒരു ഗത്യന്തരവും ഇല്ലാതെ നമ്മുടെ പാറുവിൻ്റെ സൈക്കിള് കഴുകി കൊടുക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പം എല്ലാവരും കൂടി ഒന്ന് കൂട്ടച്ചിരിച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് പാ പാറുവിനോടുള്ള ദേഷ്യവും ഒക്കെ മുക്തയ്ക്ക് ഇരട്ടിയാവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പാറുവിൻ്റെ വീട്ടിലേക്ക് ആ പലിശക്കാരൻ വരികയാണ് കേട്ടോ. അപ്പോൾ ആ പലിശക്കാരനാണെങ്കിൽ പലിശയൊക്കെ നിർത്തിയത് കാരണം ഇവരുടെ വീടിൻ്റെ ആധാരം മറ്റൊരു പലിശക്കാരൻ്റെ കയ്യിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അയാളെയും കൂട്ടിയിട്ടാണ് പാറുവിൻ്റെ അച്ഛനെ കാണാൻ വരുന്നത്. അപ്പോൾ ഇനി മുതൽ ഈ വ്യക്തിക്ക് പലിശ കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിൻ്റെ അച്ഛനും സമ്മതിക്കുക. പക്ഷേ അയാൾ പറയുകയാണ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എൻ്റെ പൈസ തന്നു തീർക്കുന്നത് വരെ ഈ പറമ്പും സ്ഥലവും ഞാൻ ഉപയോഗിച്ചോളാം, നിങ്ങൾ എത്രയും വേഗം ഈ വീട്ടിൽ നിന്ന് പോകണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും പാറുവിൻ്റെ അച്ഛൻ നെഞ്ചത്ത് കൈവച്ച് പോവുകയാണ്. എന്ത്, വീടും പറമ്പും തരാനോ? അതിന് അങ്ങനെ ഒരു കാര്യമൊന്നും നേരത്തെ പറഞ്ഞിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ശരിക്ക് പലിശക്കാരൻ, അതായത് നേരത്തെ പൈസ കൊടുത്തിരുന്ന ആളും കൂടെ ഞെട്ടുകയാണ്, ഇതെന്തൊക്കെയാ ഈ പറയുന്നത്, എന്തിനാ വീടും പറമ്പൊക്കെ കൊടുക്കുന്നത്, ഏ അതൊക്കെ തെറ്റാണെന്ന് പറയുകയാണ്. ഒരിക്കലും ഞങ്ങളിവിടുന്ന് ഒഴിഞ്ഞു തരില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾ പറയുകയാണ്, ഒഴിഞ്ഞു തന്നെ മതിയാവുള്ളൂ, നിങ്ങളുടെ ആധാരം എൻ്റെ കയ്യിലാണ്, എന്ന് പൈസ തന്ന് തീർക്കുന്നോ അന്ന് നിങ്ങൾക്ക് തിരിച്ചെടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യിക്കുന്നത് പാറുവിനെ കല്യാണം കഴിക്കാനായിട്ടിരുന്ന ഒരുത്തനുണ്ടല്ലോ, ഒരുത്തൻ, ആ വൃത്തികെട്ടവനാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ റിവ്യൂവിൽ നടക്കുന്നത്, അല്ല ഈ എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റ.